ഇന്ന് ലോക ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ അഹങ്കരിക്കാൻ കഴിയുന്ന ആരാധകക്കൂട്ടമാണ് റയൽ മാഡ്രിഡിൻ്റേത്. പതിനഞ്ച് യു സി എല്ലും മുപ്പത്തിയാറ് ലാലിഗ ടൈറ്റിലും അഞ്ച് ക്ലബ്ബ് വേൾഡ് കപ്പും പതിമൂന്ന് സ്പാനിഷ് സൂപ്പർ കപ്പും ചൂടി ലോക ഫുട്ബോളിന്റെ രാജസിംഹാസനം അടക്കി വാഴുന്നവർ. They pray for miracle, the miracle has happen, Real Madrid's miracle club. അതെ, പീറ്റർ ടൂറി എന്ന പ്രശസ്ത കമന്റേറ്റർ പറഞ്ഞ പോലെ തന്നെ റയൽ മാഡ്രിഡ് എന്നത് ഒരു അത്ഭുത ക്ലബ്ബ് തന്നെയാണ്. ഒരു കാലത്ത് ലോക ഫുട്ബോളിൽ കത്തി നിന്നിരുന്ന Zidane, Ronaldo Nazario, Raul Gonzalez, Roberto Carlos, Luis Figo, Beckham തുടങ്ങിയ താരങ്ങളെ സാന്റിയാഗോ ബെർണാബ്യു എന്ന രാക്ഷസ കോട്ടയിൽ എത്തിച്ചുകൊണ്ട് ഗലാക്ടിക്കോസ് എന്ന പേരിൽ ചരിത്രം തുന്നിച്ചേർത്ത അതേ വെള്ളപ്പട്ടാളങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മാർച്ച് ആറിന് റയൽ മാഡ്രിഡ് എന്ന ക്ലബിന് രൂപം കൊടുത്തപ്പോൾ ആരും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല വരും കാലത്ത് ഏതൊരു എതിരാളിയും പേടിച്ചു വിറക്കുന്ന ചരിത്രങ്ങളും റെക്കോർഡുകളുമായി ലോകം കീഴടക്കാൻ പോകുന്ന ഒരു ക്ലബ്ബായി മാറുമെന്നത്. ഗലാക്ടിക്കോസ് എന്ന വൻമരങ്ങൾ സാന്റിയാഗോ ബെർണാബുവിന്റെ ശിഖരത്തിൽ നിന്ന് കൊഴിഞ്ഞു പോയപ്പോൾ മറ്റൊരു വസന്തകാലത്തിനാണ് മാഡ്രിഡ് നഗരം സാക്ഷിയായത്. അതെ, അന്ന് യൂറോപ്പിൽ കത്തിനിന്നിരുന്ന ഗരത് ബെയിലിനെയും ബെൻസിമയെയും കൂടാതെ മാഞ്ചസ്റ്ററിന്റെ മുൽനാമുകളെ പുളകം കൊള്ളിപ്പിച്ച സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയെയും റയലിന്റെ തൂവെള്ള ജേഴ്സിയിലേക്ക് എത്തിച്ചുകൊണ്ട് റയൽ മാഡ്രിഡ് വീണ്ടും കാൽപന്ത് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരുന്നു. അതെ, ഇവരുടെ വരവോട് കൂടെ കാൽപന്ത് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും സ്പെയിനിലേക്ക് എത്തിത്തുടങ്ങി. ഒരു ഭാഗത്ത് കാറ്റാലൻ പട എം എസ് എസ് സഖ്യമായി ഇറങ്ങുമ്പോൾ മറുഭാഗത്ത് ബി ബി സി കൂട്ടുകെട്ട്. അതെ, എത്ര തവണയാണ് എൽ ക്ലാസിക്കോയെ ഇവർ ചൂടുപിടിപ്പിച്ചത്. ബെയിൽ, ബെൻസിമ, റൊണാൾഡോ എന്ന കൂട്ടുകെട്ടിലൂടെ പിറന്നത് ഇരുന്നൂറ്റി അറുപത്തി ആറ് ഗോളുകളും തൊണ്ണൂറ്റിയഞ്ച് അസിസ്റ്റുമാണ്. കൂടാതെ അനവധി നിരവധി ട്രോഫികൾക്കാണ് ഇവരുടെ കാലത്ത് മാഡ്രിഡ് നഗരം സാക്ഷിയായത്. റയൽ എന്തുകൊണ്ടാണ് മറ്റ് ക്ലബ്ബുകളിൽ നിന്ന് വ്യത്യസ്തരാകുന്നത്? പലരും പ്രതിസന്ധികൾ നേരിടുന്ന സമയം റയൽ മാഡ്രിഡ് എന്ന ക്ലബ്ബ് മാത്രം എന്താണ് എന്നും ശോഭിച്ചിരിക്കുന്നത്? അതിന് ഉത്തരം തേടിക്കൊണ്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ എത്തുന്നത് ഒരു എഴുപത്തിയേഴ് വയസ്സുകാരനിലേക്കാണ്. പ്രായത്തിൽ അയാൾ കുറച്ച് മുൻപേ ആണെങ്കിലും അയാളുടെ ബുദ്ധിമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ ചെറുതൊന്നുമല്ല. അതെ, റയലിനെ ഇന്ന് ഇത്രയും പ്രൗഢി നിറഞ്ഞ ഒരു ക്ലബ്ബാക്കി മാറ്റുന്നതിന് ചരട് വലിക്കുന്ന റയലിൻ്റെ പ്രസിഡന്റ് സാക്ഷാൽ ഫ്ലോറന്റീനോ പെരസ്. അയാൾ എടുക്കുന്ന അധിക തീരുമാനങ്ങളും റയലിനെന്നും ഗുണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അയാൾ നടത്തുന്ന ട്രാൻസ്ഫറുകൾ ഒരിക്കലും അങ്ങനെയൊന്നും വെറുതെ ആകാറില്ല. ഒരിക്കലും നിലവിലെ സാഹചര്യം മെച്ചപ്പെടുത്താൻ പോകുന്ന ഒരു താരത്തെയാകില്ല അയാൾ സൈൻ ചെയ്യാറുള്ളത്. മറി-, മറിച്ച് ഭാവിയിൽ റയലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഒരു ഒന്നൊന്നര മുതലിനെയായിരിക്കും അയാൾ ബെർണാബുവിൽ എത്തിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സിദാനും റൊണാൾഡോയുമൊക്കെ റയൽ വിട്ടപ്പോൾ റയൽ തകർന്നടിയുമെന്ന് പലരും ചാപ്പ് കുത്തിയ സമയം എല്ലാവരെയും വിറപ്പിച്ചുകൊണ്ട് അവരുടെ പടിയിറക്കത്തിന് ശേഷം യു സി എല്ലും ലാലിഗ ടൈറ്റിലും സ്വന്തമാക്കി റയൽ എതിരാളികളെ വീണ്ടും നിശബ്ദമാക്കിയത്.
അവരുടെ പടിയിറക്കത്തിൽ ചെറിയ കാലം Real Madrid മങ്ങിപ്പോയെങ്കിലും അതൊരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള സൂചനയായിരുന്നു. ബി ബി സി എന്ന ട്രാക്ക് ശേഷം റയൽ പിന്നീട് കണ്ടത് ഒരുപറ്റം യുവ പോരാളികളുടെ നീക്കങ്ങളാണ്. മുന്നേറ്റനിരയിൽ വിനീഷ്യസ്, റോഡ്രിഗോ, ബെല്ലിംഗം, ആർദ ഗുളർ കൂട്ടുകെട്ട്, മധ്യനിരയിൽ കമവിംഗ ചൗമിനി സഖ്യം, ഡിഫൻസിൽ എഡർ മിലിറ്റാവും സംഘവും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വലിയ തരത്തിലുള്ള അഴിച്ചുപണിയായിരുന്നു പിന്നീട് റയൽ കണ്ടത്. ഇന്നിതാ പുതിയ സീസണിൽ കാൽപന്ത് മൈതാനിൽ അത്ഭുതം തീർക്കാൻ ലോക football ഇന്റെ ഭാവി മെസ്സിക്കും റൊണാൾഡോയ്ക്കു ശേഷം ആരുടെ കയ്യിലാണ് എന്നതിന് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല മറുപടിയായ കിലിയൻ mbappe എന്ന ഫ്രഞ്ച് വസന്തത്തെയും ബ്രസീലിയൻ വണ്ടർ കിഡ് എൻട്രിക്കെ എന്ന യുവരക്തത്തെയും റയലിന്റെ തൂവെള്ള ജേഴ്സിയിലേക്ക് എത്തിച്ചുകൊണ്ട് അവർ അത്ഭുതങ്ങൾ തീർക്കാൻ അരക്കെട്ടുറപ്പിച്ചു കഴിഞ്ഞു. ഞാൻ ചിന്തിച്ചു പോവുകയാണ്, എങ്ങനെയായിരിക്കും എതിരാളികൾ ഈ ടീമിനെ നേരിടുക എന്നത്. കാരണം ആ സ്കോറിലേക്കൊന്ന് നോക്കിയാൽ മാത്രം മതി എതിരാളികളുടെ മുട്ടുവിറക്കാൻ. ഒരിക്കൽ ചൗമിനി പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ റയലിന്റെ പ്രസിഡന്റിനോട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ട്രോഫി ഷെൽഫിന്റെ വലുപ്പം കുറച്ചുകൂടെ വർദ്ധിപ്പിക്കാൻ, നമുക്ക് ഇനിയും ഒരുപാട് കിരീടങ്ങൾ നേടാൻ ബാക്കിയുണ്ട്. അതെ, ഈ മെന്റാലിറ്റി തന്നെയാണ് റയലിന്റെ മുന്നോട്ടുള്ള ഊർജവും. നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം ഈ വർഷത്തെ റയലിന്റെ പുതിയ ചരിത്രഗാഥകൾക്കായി.
الفريق الألماني لحراسة المرمى مانويل نوير. واليوم بعد ساعتين ممكن نعرفوا هوية البطل. يمشي مولر، فما خطأ بصفرة الإيطالي نيكولا ريتسولي. نيكولا ريتسولي هو الثالث حكم إيطالي في تاريخ المونديال عام ثمانية وسبعين وهو الثانية في.